ഇപ്പോൾ ടൈമെന്ന് പറയുന്നത് 1:55 AM ആയി കണ്ടോ, 1:55, 2 മണിയാകാൻ പോകുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഒരാൾ കിടന്നുറങ്ങുക കണ്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ നല്ല വിശപ്പുണ്ട്. സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഷിയ അത് അറിഞ്ഞിട്ടില്ല ഓർഡർ ചെയ്തിരിക്കുന്ന. കണ്ടത് നല്ല ഉറക്കമാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വിശപ്പ്. അപ്പം നമുക്ക് ഷിയായെ വിളിച്ചിട്ട് ഇപ്പോൾ സ്വിഗ്ഗിക്കാരൻ വരും ഡെലിവറി. അപ്പോൾ ഇത് വിളിക്കാൻ പോകും. ഷിയ, ഷിയ എണീക്ക്, ഇത് ഇങ്ങോട്ട് നോക്കി, ദേ ഇങ്ങോട്ട് നോക്ക്, ദേ ദാ എണീറ്റ്, ദേ ഞാൻ എഴുന്നേക്ക്, ഇതാ ഒന്ന് പോയി വാങ്ങിച്ചോണ്ട് വാ. കണ്ട, അതൊന്ന് വാങ്ങിച്ചു തന്നിട്ട് സെറ്റായിക്കോ. അപ്പം ഞാനും കൂടെ എന്തായാലും ഒന്ന് അടിയുടെ പോവാം. ഞാനും വരാം.
എന്തു ഓർഡർ ചെയ്യുന്നു?
ഏ?
എന്തു ഓർഡർ ചെയ്യുന്നു?
സർപ്രൈസ്.
നട്ടപ്പരാതിക്കാണ് സർപ്രൈസ്. നീ എനിക്കെന്ത് സർപ്രൈസ്?
അയ്യോ, വെളിയിലെ ലൈറ്റ് കിടത്തില്ലായിരുന്നടാ. ലൈറ്റ് ഓഫ് ചെയ്തില്ല. വന്ന് വന്ന്
അവിടെ നിൽപ്പുണ്ടോ?
കൊതുക് കയറും. വന്ന് താഴെ നിന്ന് വിളിച്ചായിരുന്നു.
അവിടെ ഗേറ്റിന്റെ അവിടെ നിൽപ്പുണ്ട്.
ഇതൊന്ന് ലോക്ക് ചെയ്തിട്ടോ.
ആ പോയി മേടിച്ചിട്ട് വരാം.
എനിക്ക് ഇറങ്ങാനൊന്നും വയ്യ സ്റ്റെയർ. എനിക്ക് ഞാനൊന്ന് പതിയെ വരാം.
ആ പോയി മേടിച്ചിട്ട് വരാം. പോയി എടുത്തിട്ട് വരാം. എന്നിട്ട് വീഡിയോ എടുത്തു.
ഇവിടുത്തെ ലൈറ്റ് ഒന്നും ഓഫ് ചെയ്തില്ലേ?
അതെ, ഞാനില്ല അവിടെ. നീ ഇവിടെ, ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
ഏ?
നീ അവിടെ ഇരുന്നോ, ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
ആ. പാവം. എന്തുവാ വാങ്ങിച്ചതെന്ന് ഞാൻ പറയാട്ടോ. നീ പ്ലേറ്റൊക്കെ എടുക്കണം. പ്ലേറ്റും പിന്നെ പ്ലേറ്റ്.
പ്ലേറ്റ് ഇരിപ്പുണ്ടോ മേളിൽ?
ഏ?
മേളിൽ പ്ലേറ്റ് ഉണ്ടോ?
ഇല്ല.
എടുത്തിട്ട് വരാം.
ആ, അപ്പോൾ പ്ലേറ്റ് എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഷിയ വരുന്നുണ്ടല്ലോ. പ്ലേറ്റൊക്കെ ഓഫ് ചെയ്തു. പാവം കണ്ട. അപ്പോൾ ദേ അടിയിൽ നിന്ന് സവാളയും നാരങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് ഇതൊന്നും ഇല്ലാണ്ട് ഇറങ്ങത്തില്ല. എന്തോ വാങ്ങിച്ചതെന്ന് പറഞ്ഞുതരാം കേട്ടോ.
വയ്യ.
നട്ടപ്പാരാത്രിക്ക് ഈ ഗതി ആർക്കും വരുത്തില്ല കർത്താവേ. നട്ടപ്പാരാത്രി സവാള പിടി.
ഇപ്പൊ കമന്റ് വരും, നീയായിട്ട് വരുത്തി വെച്ചതല്ലേ ഇത്.
ആണോ?
അപ്പൊ ദേ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സവാള, നാരങ്ങ. ഫുഡ് എന്തോന്ന് മനസ്സിലായാ?
നീ ആ സവാള നാരങ്ങ എടുക്കാൻ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഫുഡ് എന്തുവാണെന്ന്.
എന്ത്?
നമ്മുടെ മറ്റേ മന്തി. ഈ കെട്ട് കണ്ടാലേ അറിയാം മന്തിയാണെന്ന്. കണ്ട മന്തി. ഈ മീനത്തിൽ താലിയായിട്ട് മറ്റേ ദിലീപിന്റെ പടം ഉണ്ടല്ലോ, അതിനകത്ത് മറ്റേ തിലകന്റെ അടുത്ത് മറ്റേ തിലകൻ വരുന്ന ആ സമയത്ത് അവൻ ഫസ്റ്റ് നൈറ്റ് റൂമിൽ മറ്റേ ആപ്പിൾ രണ്ടെണ്ണം വെച്ച് കോമ്പസ് വെച്ചിട്ട് ഇങ്ങനെ സൈലന്റ് അടിക്കല്ലേ. അതേ കണക്ക് ഞാൻ അടിയിൽ പോയി അവിടെ അവരൊക്കെ കിടന്നുറങ്ങുക. അടിയിൽ പോയിട്ട് ഈ ഇത് എന്തുവാ സവാളയും നാരങ്ങയൊക്കെ എടുക്കാനോ ഇങ്ങനെ ഒളിച്ചുമ്പോ അതൊക്കെ പോയി എടുത്തത് ചിക്കൻ.
ചിക്കൻ.
എനിക്ക് നട്ടപ്പാരാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ ഈ മന്തി കഴിക്കാവോ? രാത്രിയാണ്.
എനിക്കത് വിശന്നിട്ട് വയ്യ. പിന്നെ ഞാനെന്ത് ചെയ്യും?
നീ എവിടെ നിന്ന് ഓർഡർ ചെയ്തത് ഈ നട്ടപ്പാരാത്രിക്ക്?
നട്ടപ്പാതിരക്ക് അതൊക്കെ ഓർഡർ ചെയ്ത്.
സവാള അരിഞ്ഞിട്ട് കണ്ണൊക്കെ പുകയുന്നു. വെള്ളച്ചമ്മന്തി.
വെള്ളച്ചമ്മന്തി. അഹങ്കാരമാണ് കേട്ടാ.
അഹങ്കാരം അഹങ്കാരം. ഈ കാണുന്ന കുറെ പേര് പറയും അവരുടെ അഹങ്കാരം ഏട്ടാ. ഈ നട്ടപ്പാരാത്രിക്ക് ഇത് വളിച്ച് കാണും ചിലപ്പോ.
കൊതുകടാ. അത് വേണ്ട,
ഇനി വേണ്ട.
അതിനോട് എനിക്ക് താല്പര്യം.
അപ്പൊ ഇതൊന്ന് നേരെ നമുക്കിതൊന്ന് നോക്കാം. അപ്പൊ ദേ നമ്മള് ഫുഡൊക്കെ സെറ്റ് ചെയ്തതേ, മന്തിയൊക്കെ ദേ സെറ്റാക്കിയിട്ട് ഇനി കഴിക്കാൻ പോവുകയാണ്. ഇനി ഇതൊക്കെ കണ്ടിട്ട് പലരും നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ ഇട്ടിട്ടുണ്ട്, എന്ത് അഹങ്കാരമാണ് ഈ കാണിക്കുന്നത്, കഴിക്കാനില്ലാത്തവരൊക്കെ ഇത് കാണുമ്പോ എന്ത് തോന്നും. അതിന് ഇതിന് കോടിക്കണക്കിന് രൂപ ഒന്നും വേണ്ട ഇത് മേടിക്കാനായിട്ട്, ഇച്ചിരി കാശ് മതി.
നമുക്ക് അല്ല, എന്തോ പറയുന്ന ചിലര് പറയുക നമുക്കൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല
ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇവളും അങ്ങനെ ഒന്നും കഴിക്കാറില്ലായിരുന്നു, ഭയങ്കര ഛർദിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ ഈ അടുത്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങിയത്.
തുടങ്ങിയിട്ട്.
ഇപ്പൊ എന്തായാലും നമുക്ക് കഴിക്കാം ഇത്.
അതെ,
ഉറക്കം മന്തി കണ്ടപ്പോ ഇങ്ങനെ മന്തി കണ്ടപ്പം ഉറക്കത്തിന്റെ കെട്ട് വിട്ടു.
ലെമൺ ലെമൺ ലെമൺ
ലെമൺ ഒഴി.
എനിക്കറിയാം എന്ത് കാണുമ്പോ നിനക്ക് ഇത് കഴിക്കുമോ.
എന്നാലും ഒരു കിക്കുണ്ട് തലക്ക്
അത് കഴിച്ചു കഴിയുമ്പോ ശരിയാവും.
കഴിച്ച്. ഈ ചിലര് പറയും ഈ നട്ടപ്പാരാത്രി ഉറങ്ങുന്ന സമയത്താണ് അന്ന് കൊത്തു പൊറോട്ട, മറ്റേ കൊത്തു പൊറോട്ട ആയിരുന്നു. അപ്പൊ പറഞ്ഞു ഈ പൊറോട്ട ഒന്നും കഴിക്കരുതെന്ന്. ഇപ്പം മന്തിയാ.
അതുകൊണ്ട് മന്തി ഓർഡർ ചെയ്ത്.
അപ്പൊ അവക്ക് വിശന്ന് അവള് കൊതിച്ചപ്പോ അവള് ഓർഡർ ചെയ്ത് എന്നെ വിളിച്ചുണർത്തി പോയി മേടിപ്പിച്ചതേ.
ഭയങ്കര വിശപ്പ്.
ഇത് കണ്ടതേ ചിക്കൻ്റെ നല്ലൊരു പീസും ഒന്നുകൂടെ കാണിക്കാം.
അത് എനിക്ക് വിശക്കുന്നു.
ചിക്കനിന്ന് നല്ലൊരു പീസ് എടുത്തിട്ട് ഇത് ഈ ചോറിനകത്തോട്ട് ഇട്ടിട്ട് ചെറിയൊരു സവാള പീസും കൂടി ഇട്ടിട്ട് ഗർഭിണികളുടെ കൊതി നട്ടപ്പാരാത്രി 2:30 എത്ര മണിയാ?
കൊതി
3 മണിയാ? 2 മണിയാ? 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കൊതി. ദേ ഇതൊക്കെ വെച്ചിട്ട് നല്ലൊരു പിടി എടുത്തിട്ട് ദേ കുഞ്ഞിന് വാരിക്കൊടുക്കുന്നത് പോലെ വാരിക്കൊടുക്കുക.
ഗർഭിണി ആയതുകൊണ്ട് കുഞ്ഞല്ലേ, അപ്പൊ അതുകൊണ്ട് വാരി കൊടുക്കുവോ, പാവമല്ലേ. 10 മാസം കുഞ്ഞിനെ വയറി ചുമന്ന് കഷ്ടപ്പെട്ട് വേദനയൊക്കെ അനുഭവിച്ച് ഉറങ്ങാണ്ടിരുന്ന്, അപ്പം നമ്മൾ ആ ഒരു വാരിയൊക്കെ കൊടുക്കണം. കുഞ്ഞുവാവയല്ലേ, സ്നേഹം, പാവമല്ലേ. പ്രസവമൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് വാരിത്തരാൻ പറയാം. അപ്പൊ ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ചിലര് പറയും, ഓ ഇവൻ കുടുംബം കലക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ. ചില ഭർത്താക്കന്മാർക്ക് ചിലപ്പോ ഇതിനകത്തോട്ട് ചിലര് പറയുന്നത് എന്തോന്നിരിക്കുക, ഇവൻ എന്തോ ഒരു പെണ്ണാച്ചി സെറ്റപ്പാണ്, ഇവൻ വല്ല കൂസ സെറ്റപ്പാണോ, ഇവൻ എന്തുവാ ഒരുമാതിരി ഇങ്ങനത്തെ സെറ്റപ്പാണല്ലോ.
നമുക്ക് മറയൊന്നുമില്ല ഒന്നിലും.
നമ്മള് സ്വന്തം ഭാര്യക്ക് ഇച്ചിരി ചോറ് വാരി കൊടുക്കുന്നതൊക്കെ പെണ്ണാച്ചിത്തരമാണെങ്കിൽ ഞാൻ പെണ്ണാച്ചിയാണ്, എനിക്ക് കുഴപ്പമില്ല. ഞാനൊരു കൂസനാണ്, ഞാൻ കൂസനാണ്, കുഴപ്പമില്ല. നമ്മളെ വിശ്വസിച്ച് നമ്മളിലൊരു വിശ്വാസം അർപ്പിച്ച് നമ്മളോട് വരുന്ന ഒരു പെണ്ണിനെ നമ്മളല്ലേ കെയർ ചെയ്ത് നോക്കേണ്ടത്, സ്നേഹിച്ച്. അപ്പൊ ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. സത്യമായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും കൂടെ ഇരുന്നിട്ട് ഇന്ന് ഉറങ്ങിപ്പോകും, മനുഷ്യനല്ലേ, സ്വാഭാവികമായിട്ട് തളർന്നുറങ്ങിപ്പോയി.
അതുകൊണ്ട് ഞാൻ വിളിച്ചൂല്ല.
അവള് വിളിച്ചില്ല, അവള് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുമായിരുന്നു, നമ്മൾ രണ്ടും കഥയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇപ്പൊ ഇരുന്നിരുന്നിരുന്നിരുന്ന് മയങ്ങി, ഇടയ്ക്കിങ്ങനെ മയങ്ങും എണീക്കും അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇവള് വിളിച്ചപ്പോ ഞാൻ പെട്ടെന്ന് ഓർത്തിനി ക്ഷീണമായിരുന്നു.
ആശുപത്രി പോണത്
ഇനി ആർത്തല്ല ഫുഡെന്ന് പറഞ്ഞപ്പോ പിന്നെ ഒരിത്, ഇനി ആർത്തല്ല ഇനി ഹോസ്പിറ്റലിൽ വല്ലതും പോണ, രാത്രിയാണ്, പറയാൻ പറ്റത്തില്ല ഈ ഗർഭിണികളുടെ കാര്യമേ. ഒരു 8-9 മാസമൊക്കെ ആയി കഴിഞ്ഞാൽ എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എപ്പോ വേണമെങ്കിലും പ്രതീക്ഷിക്കാം.
എപ്പോ വേണേലും പ്രതീക്ഷിക്കാം.
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഇപ്പൊ ഈ കൊതി എന്നൊക്കെ പറയുമ്പോ നമ്മളങ്ങ് സാധിച്ചു കൊടുത്തേക്കണ അവിടെ പോയി, പിള്ളേരുടെ ആഗ്രഹമല്ലേ. ഇപ്പൊ ഇതൊക്കെ കാണുമ്പോ ചില ഭാര്യമാര് പറയും, കണ്ടോ അത് കണ്ടുപടി കണ്ടുപടി, നിങ്ങൾ എനിക്ക് എന്ത് ചെയ്തു തരുന്നെന്നൊക്കെ ചോദിക്കും. ഞാൻ ആരുടെയും കുടുംബജീവിതം തകർക്കാനോ ആരുടെയും കഞ്ഞിൽ പാറ്റിയിടാനോ വേണ്ടി വന്നതല്ല. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്ന ഭയങ്കര കോടികളൊന്നും കൊടുത്ത് കാണിക്കാവുന്ന പരിപാടിയൊന്നുമല്ല, സ്നേഹമാണ്. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ഭാര്യമാര് വല്ലവരുടെയും പോയെന്നാ അല്ലാണ്ട് സ്നേഹിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതല്ലേ അവര് തിരിച്ചു തരത്തുള്ളൂ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ വഴി കൂടെ പോകുമ്പം കുറെ ഫ്രണ്ട്സ് ഒക്കെ കാണുമ്പോ ചോദിക്കും, എന്തുവാടാ ഇത്, കുടുംബം കലക്കുവാ നീ.
പിന്നെ ചിലവര് നമ്മളൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ, നമ്മളെ കുറച്ച് കൂട്ടുകാരന്മാര് ചോദിച്ചിരുന്നു, കുടുംബം കലക്കുവാ നീ ഒരുമാതിരി ഇങ്ങനെയൊക്കെ കാണിക്കാൻ നേരത്ത് വീട്ടില് പെണ്ണുമ്പള ഉടക്കുന്നെന്ന്, നീയും ചെയ്തുകൂടാ, അപ്പൊ പ്രശ്നം.
നമ്മുടെ ഭാര്യ.
ഞാൻ പേരൊന്നും എടുത്തു പറയുന്നില്ല, നിങ്ങളും ചെയ്തുകൂടാ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
അതെ.
ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പം ഏതൊരു ഭാര്യമാരും ആഗ്രഹിക്കുന്ന എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് എന്നെ ഒന്ന് കെയർ ചെയ്തിരുന്നെങ്കിൽ അവർക്ക് സന്തോഷം. ആ ഒരു സന്തോഷം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും സന്തോഷം കിട്ടും. നേരെ മറിച്ച് അവർ പറയുന്നതൊന്നും സാധിച്ചു കൊടുക്കാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സങ്കടപ്പെടും. അതേപോലെ തന്നെ വയറ്റിൽ കിടക്കുന്ന കൊച്ചും സങ്കടപ്പെടും. മനസ്സിലായ? അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ആരെയും ദ്രോഹിക്കാനൊന്നുമല്ല. ഇപ്പം നമ്മൾ ഒരു എന്താണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, വ്ളോഗർ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുത്ത് നിങ്ങളെ കാണിച്ചു തരികയാണ്.
അതെ, നമ്മുടെ അതെ, അതാണ്, അതാ ഞാൻ അല്ല, വേറൊരു കാര്യം കൂടെ ഇതൊക്കെ നമ്മുടെ കൊച്ചിനും കാണിച്ചു കൊടുക്കാം, വീഡിയോ.
കാണിച്ചു കൊടുക്കാം. നാളെ വിളവൊക്കെ കാണിക്കുവാണെങ്കിൽ കാണിച്ചു കൊടുക്കാം. എടാ നിന്നെ ഉറങ്ങാണ്ടിരുന്നിട്ട്, അല്ലെങ്കിൽ എടി ഉറങ്ങാണ്ടിരുന്നിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെന്ന് പറയാം നമുക്ക്. പിന്നെ വേറൊരു കാര്യമുണ്ട്,
എല്ലാരും ചോദിക്കും അതും കൂടെ നീ വീഡിയോ എടുക്കായിരുന്നില്ലേ ഇത്.
ആ പലതും പറയും ആൾക്കാർ, മനസ്സിലായ? പിന്നെ എന്റെ വീഡിയോയിലെ താഴത്ത് വന്നിട്ട് ഒരുത്തനിക്ക് ഇച്ചിരി മൂപ്പുണ്ട്, അവന്റെ പേരൊന്നും പറയുന്നില്ല. അവൻ എന്തിട്ടാലും ചൊറിയാൻ മാത്രമേ വരത്തുള്ളൂ, അല്ലാണ്ട് നല്ലത് പറയാനായിട്ട് ആ മതിയല്ലോടാ എന്ന് പറയാനായിട്ട് ഞാനല്ലല്ലോ ഈ വീഡിയോ എടുത്തത്. ഉറങ്ങിക്കിടന്ന് ഇവളല്ലേ വീഡിയോ എടുപ്പിച്ചത്. ഞാൻ ഉറങ്ങിക്കിടക്കും, എന്നിട്ട് അവളല്ലേ വീഡിയോ എടുത്തത്. ഇപ്പൊ പറയുന്നില്ല, എനിക്ക് ചാനലുണ്ട്, ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. ഇതെന്റെ ഫേസ്ബുക്ക് ചാനലാണ്, അല്ലാണ്ട് എനിക്ക് ഫേസ്ബുക്ക് യൂട്യൂബിനകത്ത് ചാനലുണ്ട്, അതിനകത്ത് റിയാക്ഷൻ വീഡിയോ ആണ് ഇടുന്നത്. ഇത് ഞാൻ നമ്മളെ പരിചയമുള്ളവരും ചുറ്റുമുള്ളവരും ഇങ്ങനെ കണ്ണ് കടിച്ചിരിക്കുന്ന കുറേ പേരുണ്ട് എൻ്റെ ജീവിതം എന്താണെന്ന് അറിയാൻ വേണ്ടി.
അതെ. ആ ആ
നമ്മുടെ ലൈഫിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ ഹാപ്പിയാണ്, നമ്മളെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അങ്ങനെയല്ല, പുറത്തുള്ളവർ നമ്മുടെ ജീവിതം അയ്യോ അവർ അങ്ങനെ ആട്ടെ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ ഓരോ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ട്.
പുറത്തുള്ളവര്
അത് നമ്മളെ അടുപ്പമുള്ളവരാണ്, നമ്മളെ ചുറ്റും നിൽക്കുന്നവരാണ്, പലരുമാണ്. അത് അറിയേണ്ടവർക്കും ചിരിച്ചോണ്ട് നിന്നിട്ട് പുറകെ കൂടെ തോണ്ടത്തില്ലേ, അങ്ങനെയുള്ളവർ.
ചിരിച്ചോണ്ട് നിൽക്കുന്നവരാണ്
അത് അറിയേണ്ടവർക്കും മനസ്സിലാവേണ്ടവർക്കും മനസ്സിലായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്, എല്ലാം കാണുന്നതും അവർക്ക് വേണ്ടിയാണ് ഇത് സമർപ്പിക്കുന്നത്.
സമർപ്പിക്കുന്നത്.
മറ്റുള്ളവന്മാർ ഇതിൻ്റെ അടിയിൽ ഒന്നും ഒരു കാര്യമില്ല
എന്നെ സംബന്ധിച്ച് നമ്മൾ എന്തായാലും ഒരു കാര്യം എന്തായാലും ചെയ്യുന്നു, അത് വീഡിയോ ആയിട്ട് എടുത്ത് യൂട്യൂബിലും
ഇടുന്നു. ഈ നമ്മൾ ഇങ്ങനെ മടുപ്പടിച്ചാണ് ജീവിക്കുന്നത്, നമുക്ക് സന്തോഷമൊന്നും ഇല്ലാന്ന് ഇങ്ങനെ കുറെ പേര് ഇങ്ങനെ വിചാരിക്കുന്നതും സന്തോഷിക്കുന്നതും കുറെ പേരുണ്ട്.
വിചാരിക്കുന്നവരുണ്ട്.
അവര് കാണാനാണ് ഈ വീഡിയോസ് ഒക്കെ ഇടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് സന്തോഷമാണോ ഹാപ്പിയാണോ എന്നൊക്കെ അവര് ഒന്ന് കാണട്ടെ, അവർക്ക് എന്നാലല്ലേ ഒരു ലയം കിട്ടത്തുള്ളൂ. മനസ്സിലായോ? നമ്മൾ ഹാപ്പിയാണ്, നല്ല സന്തോഷത്തിലാണ് ജീവിക്കുന്നത്, ഒരു കുഴപ്പമില്ല, പൊളിച്ചാണ് ജീവിക്കുന്നത്. നമ്മൾ എല്ലാ ടൈമും നമ്മളെ കാണേണ്ട ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി പേര് നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. നമ്മളെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, എന്തുവാടാ ഇന്ന് നമ്മളൊരു കടയിൽ നിന്ന് ഉടനെ ഒരു എതിരെ വന്നിട്ടിരിക്കും, ഇന്നെന്താണ് ഇവിടുത്തെ കൊതിയാണാ, ഇവിടുത്തെ കൊതിയാണാ, ഇവിടുത്തെ കൊതിയാണോ എന്നൊക്കെ വന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്.
സത്യം.
ഇപ്പൊ നമ്മളും കഴിഞ്ഞ ദിവസം ഒരു കൊത്തു പൊറോട്ട ഇട്ടായിരുന്നു, 5 ലക്ഷത്തിന് മേളിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ട് ആൾക്കാർ. മനസ്സിലായ? നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതേ കണക്ക് തന്നെ കൂടെ നിന്നിട്ട് കുറ്റം പറയുന്നവരുണ്ട്. നമ്മളെ നാട്ടിൽ തന്നെ കുറെ പേരുണ്ട് നമ്മളെ കുറ്റം പറയുന്നു. അവര് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യും, മറ്റുള്ള നാട്ടിലുള്ളവര്, അവരെ അറിയാത്തവരാ, അവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത, അവർക്ക് തിരിച്ചു പോലും അറിയാത്തവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറെ മൊണ്ണകളുണ്ട്. എന്നീ സ്വന്തം നാട്ടിലുള്ള അവൻ നമ്മുടെ പയ്യനാണ്, നമുക്ക് അറിയാവുന്ന പയ്യനാണ്, അവൻ എന്തെങ്കിലും കാണിച്ച് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടോട്ടെ, അവനിങ്ങനെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ. അതല്ല, അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിൽ അവനും രക്ഷപ്പെടരുത്, അങ്ങനെ ചിന്താഗതിയുള്ളവരുണ്ട്.
ആ
അതാണ് വഴിയെ പോണ എന്തുകൊണ്ട് അങ്ങനെ പറയത്തില്ലേ, വഴിയെ പോണ അല്ല കുരക്കുന്ന പട്ടികളെയൊക്കെ കല്ലെറിയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തത്തില്ല.
നമുക്ക്
കുരക്കുന്ന പട്ടികൾ കുരച്ചോണ്ടേയിരിക്കും. എനിക്ക് ബാഡ് കമന്റ് ഇടുന്നവരെയൊക്കെ ഞാൻ അങ്ങനെ കാണത്തുള്ളൂ. എന്തുകൊണ്ട് കമന്റോളികളായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ഇത് ആർക്കെങ്കിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഞാൻ കൊള്ളാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞത്.
കൊള്ളട്ടെ.
എന്റെ പൊന്ന് കഴിക്ക്, എന്റെ കുണുവാവ് കഴിക്ക്, എന്റെ തക്കുട് കഴിക്ക്. കൊള്ളുന്നുണ്ടോ എല്ലാവർക്കും? കൊള്ളട്ടെ, നന്നായിട്ട് കൊള്ളോട്ടെ.
നിങ്ങൾ വിചാരിക്കണം ഇത് ക്യാമറയിൽ മാത്രമേ ഉള്ളെന്ന്.
ഇത് നമ്മളറിയാവുന്ന എല്ലാവർക്കും അറിയാം നമ്മളെങ്ങനെയാണെന്ന്.
ഇങ്ങനെ
അല്ലാണ്ട് ഇപ്പൊ പുറത്തുള്ള നാട്ടിലുള്ളവർ പറയും ഇവരിത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിലുള്ള നമ്മളെ കാണുന്ന നമ്മളറിയാവുന്നവര് നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് നല്ലതുപോലെ അറിയാം നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ നമ്മളെ കുറ്റം പറയുന്നവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വേണ്ട. നമുക്ക് രണ്ടുപേർക്ക് പറഞ്ഞാൽ മതി നമ്മൾ എന്താണെന്നുള്ളത്. നമുക്ക് മറ്റുള്ളവരുടെ, നമുക്ക് എനിക്ക് അവളും അവക്ക് ഞാനും ഉണ്ട്. ഇപ്പൊ നമ്മളെ കുഞ്ഞും വരുന്നുണ്ട്. നമ്മൾ അടിപൊളി ലൈഫായിട്ട് നമ്മൾ പോകും. നമുക്ക് പ്രത്യേകിച്ച് എല്ലാവരും നമ്മളെ കൂടെ നിൽക്കണം, അയ്യോ നിങ്ങൾ നമ്മളെ കൂടെ ഇല്ലെങ്കിൽ നമ്മൾ കരയും, അയ്യോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്.
അങ്ങനെയല്ല
നമ്മൾ അവൻ്റെ കൂടെ ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ വിഷമിച്ച് സങ്കടപ്പെട്ട് ജീവിക്കും. ഒരു കുഴപ്പമില്ല എനിക്ക്, മനസ്സിലായില്ലേ? ഇത് ചിലവര് കാണേണ്ടവര് കാണും, ചിലവര് കണ്ടിട്ട് ചില കാണാത്തവരുണ്ടല്ലോ, അവരെ കൊണ്ട് കാണിച്ചു കൊടുക്കും.
കാണിപ്പിച്ചു. അത് കണക്കെ ഞാൻ പറയാൻ വരുമായിരുന്നു.
അവൻ പറയുന്നത് കേട്ടില്ലേ, അവൻ കാണിക്കുന്നത് കണ്ടില്ലേ? നിങ്ങൾ കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്, നിങ്ങൾ ഇത് കാണുക. നട്ടപ്പാര എടി മാറ്റിക്കേ, ബാറ്റ് മാറ്റിക്കേ. ഇനി ഇതിനകത്തോട്ട് നിങ്ങൾ ഇപ്പൊ എല്ലാരും വിചാരിക്കും എനിക്ക് നട്ടപ്രാന്താണെന്ന്.
അങ്ങോട്ട് ഇങ്ങനെ ഇടുക.
പ്രാന്താണെങ്കിൽ പ്രാന്താണ്, മനസ്സിലായോ? ഒരു കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും നമുക്ക് തിന്ന് കഴിഞ്ഞിട്ട് കാണിക്കാം.
ഞാൻ തിന്നാ കുഴപ്പമില്ല, ഇച്ചിരി ഉണ്ടല്ലോ, ഇച്ചിരി എനിക്ക് ഇച്ചിരി ഉണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഭയങ്കരമായിട്ട് ലാഗ് അടിപ്പിക്കുന്നില്ല. നമ്മളെ കാണുന്ന കുറെ പേര് പറയുന്നുണ്ട് വീഡിയോസൊക്കെ ഇഷ്ടമാണ്, എന്നാലും നമ്മൾ കാണും, പക്ഷെ വേറെവർക്ക് കാണാനായിട്ട് ലെങ്തുള്ള വീഡിയോ ആണെങ്കിൽ കാണത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാണ്. അപ്പൊ നമുക്ക് പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അപ്പം അത് പറഞ്ഞു.
അത് പറഞ്ഞു.
അപ്പം നമുക്ക് എന്തായാലും ഇത് കഴിച്ചിട്ട് വരാം, ലാഗ് അടിപ്പിക്കണ്ട, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല.
അതെ അതെ.
ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് കിടന്നുറങ്ങാൻ, എന്നിട്ട് വേണം ഇവക്ക് അവിടെ ഇരിക്കാൻ. അപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം കേട്ടാ.
ഹായ്. അപ്പൊ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി ഇനി കിടന്നുറങ്ങാൻ പോവാ.
ഫുഡൊക്കെ കഴിച്ചിട്ട് പാത്രമൊക്കെ നൈസായിട്ട് അതേപോലെ തന്നെ അടിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കിടക്കാൻ പോവുകയാണ്. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത് കൂടും, അതുകൊണ്ടാണ് നമ്മൾ ആ മറ്റേ കൊത്തു പൊറോട്ടയുടെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഭയങ്കര ലെങ്തായി പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചതിനേലും ഭയങ്കര വ്യൂ ആയിരുന്നു. 5 ലക്ഷത്തിനടുത്ത് ആൾ, 5 ലക്ഷത്തിനടുത്തെന്നല്ല, 5 ലക്ഷത്തിന് മേളിലായി ആ വീഡിയോ. അതിനകത്ത് ഒത്തിരി കമന്റുകളെ ഞാൻ കണ്ടു, എന്ത് അഹങ്കാരമാണ് നിനക്ക്, എന്ത് അഹങ്കാരമാണ്. ഞാൻ അതിനകത്ത് എന്ത് അഹങ്കാരമാണ് കാണിച്ചത്? നട്ടപ്പാരാത്രിക്ക് ഇച്ചിരി ഫുഡ് കഴിക്കുന്നത് അഹങ്കാരമായിട്ടാണോ നിങ്ങൾക്കൊക്കെ തോന്നുന്നത്?
അത് വിശന്നിട്ട്.
അതും വിശന്നിട്ട്, അതും ഗർഭിണിയായിട്ടുള്ള ഒരാൾക്ക് കൊതിയെന്ന് പറഞ്ഞപ്പോൾ അത് മേടിച്ച് കഴിച്ചത് ഒരു അഹങ്കാരമാണോ? അങ്ങനെയൊക്കെ പറയുന്നവരോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം.
അപ്പം ഇപ്പം ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല കമന്റുകൾ അടിച്ചോ. ഞാൻ നല്ല കമന്റുകൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കും, നീ ഷെയറിന് വേണ്ടി വന്നതാണോ? അതെ, ഷെയറിന് വേണ്ടിയാണ് വീഡിയോ ഇട്ടത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോയാലോ? നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി പറഞ്ഞ് ഫ്ലോ ആയതുകൊണ്ട് എൻ്റെ റിയാക്ഷൻ ചാനലിനകത്ത് ഇങ്ങനെ ഒരു ഫ്ലോ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എൻഡ് ചെയ്യാൻ നേരത്ത് ഇങ്ങനെ പറയുന്നത് അതുകൊണ്ടാണ്, വേറൊന്നും തോന്നരുത്.
അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ.
അപ്പം നമ്മൾ കിടന്നുറങ്ങാൻ പോണു, കിടന്നുറങ്ങട്ടെ. നീ ഇതൊക്കെ കണ്ടിട്ട് ഇനി എല്ലാവർക്കും തോന്നും ഇവൻ എന്തു ഈ കാണിക്കുന്നത്, ഞാൻ എൻ്റെ പെണ്ണുമ്പളേനല്ലേ ഉമ്മ വെച്ചാൽ നിങ്ങൾക്ക് എന്താ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. വേറെ കുറച്ച് പരിപാടിയുണ്ട്. Bye bye.